ഈ ജിന്റോയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ജിന്റോയ്ക്ക് നന്നായിട്ടറിയാം പുറത്ത് നല്ല ഫാൻ ബേസ് ഉണ്ട്, നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പവർ റൂമിലോ അല്ലെങ്കിൽ ക്യാപ്റ്റനായിട്ടോ ഒന്നും കയറിയില്ലെങ്കിലും ജിന്റോയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റും, നോമിനേഷനിൽ വന്നാൽ വോട്ട് കിട്ടും, ടോപ്പ് 5 വരെ എത്താൻ പറ്റും. ഈ കാര്യങ്ങളൊക്കെ ജിന്റോയ്ക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ജിന്റോ സത്യത്തിൽ ഒരു കിടിലൻ ഗെയിമറാണ്. എന്തോന്ന് വെച്ചാൽ എത്ര ടാസ്ക് വന്നാലും അല്ലെങ്കിൽ ഇനി പവർ ടീമിൽ കയറാൻ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ, ക്യാപ്റ്റൻ ആവാൻ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാൽ, ഇനി എന്ത് ഫാൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും ജിന്റോ അതിനുവേണ്ടി 100% എഫേർട്ട് ഇടും. നമ്മൾ പലപ്പോഴും ഇപ്പൊ റോബിനൊക്കെ പറഞ്ഞൊരു ഡയലോഗ് എന്താണ്, ആദ്യത്തെ 50 ദിവസം ഭയങ്കരമായിട്ട് റോബിൻ ഗെയിം കളിച്ചു, ഇനി 50 ദിവസം ഞാൻ വെറുതെ നിന്നാലും എനിക്ക് നിൽക്കാൻ പറ്റും. കാരണം എന്താണ്, റോബിൻ അത്രയും ഫാൻ ബേസ് ഉണ്ടെന്ന് റോബിൻ അറിയായിരുന്നു. അതായിരുന്നു റോബിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി. ഇവിടെ അഭിഷേക് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് എന്ത് ചെയ്തു, പുള്ളി ആദ്യം വന്നപ്പോൾ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി, ആ ഇമ്പാക്റ്റിൽ അവിടെ നിന്ന് പോകാമെന്ന് പുള്ളി വിചാരിക്കുന്നു. പക്ഷെ ഇവിടെ ഈ 60-ാമത്തെ ദിവസം എത്തുമ്പോഴും ജിന്റോ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് മതിയാവുന്നില്ല. എന്ന് വെച്ചാൽ ടാസ്ക് കളിക്കണം, എനിക്ക് പവർ റൂമിൽ കയറണം, എനിക്ക് ക്യാപ്റ്റൻസി കയറണം, ആ ഒരു ആഗ്രഹം ജിന്റോയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ ജിന്റോയും സിജോയും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ഡെവലപ്പായിട്ട് വരുന്നതായിട്ട് കാണാം. അത് ജെനുവിൻ ഫ്രണ്ട്ഷിപ്പ് ആണോ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആണോ എന്നറിയില്ല. ഇവർ തമ്മിൽ ഗെയിമുകൾ ചർച്ച ചെയ്യുന്നുണ്ട്, പവർ ടീമിലേക്ക് എത്താനുള്ള വഴികൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നും ഇന്നലെയുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഒരു ചെറിയൊരു സൗഹൃദം ഉടലെടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് ഗെയിമിന്റെ പെർസ്പെക്റ്റീവിലുള്ളതാണെന്ന് വരും ദിവസങ്ങളിൽ വ്യക്തമാകും. എന്തായാലും ജിന്റോ എന്ന് പറയുന്ന ഒരു ഗെയിമറിനെ ഇവിടെ എടുത്ത് ഞാൻ വീണ്ടും പറയാണ്, പുള്ളി ഗെയിമിൽ ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഓരോ സ്ട്രാറ്റജീസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്നിപ്പോ നമ്മുടെ സിജോയുമായിട്ട് ചർച്ച ചെയ്തിട്ട് അടുത്ത് വരുന്ന ടാസ്കുകൾ, അടുത്ത ആഴ്ചത്തെ പവർ ടീമിൽ എങ്ങനെ കയറാന്നുള്ള ചർച്ചകളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ബ്രില്യൻ്റ് ആയിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണ് ജിന്റോ. അത് തന്നെയാണെന്ന് തോന്നുന്നു ജിന്റോയുടെ ഏറ്റവും വലിയ വിജയവും.